ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
മൂന്നാം അങ്കത്തിന് തയ്യാറെടുത്ത് bjp സ്ഥാനാർത്ഥി മണികണ്ഠൻ. ottapalam nagarasabha യിലേക്കുള്ള മൂന്നാം അങ്കത്തിന് തയ്യാറെടുക്കുകയാണ് മണികണ്ഠൻ. പാലപ്പുറം തെരുവ് വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇതേ വാർഡിലെ ജനപ്രതിനിധി ആയിരുന്നു മണികണ്ഠൻ. വാർഡിലെ ജനപിന്തുണയോടെ എൺപത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളതായും ഇത് ജനപിന്തുണയോടെ വിജയിക്കാൻ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് മണികണ്ഠൻ.
ഇതിനു മുന്നേയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനവിടെ മത്സരിച്ചിട്ടുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച ഒരു വാർഡാണ്. അവിടുത്തെ ജനങ്ങൾ എല്ലാവരും നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എന്നോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാ മേഖലകളിലും ഞാൻ വികസനം കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്. എൺപത് ലക്ഷം രൂപയുടെ വികസനമാണ് എൻ്റെ കൗൺസിൽ കാല കാലയളവിൽ ഞാൻ അവിടെ ചെയ്തത്. ഇരുപ്പത്തൊടി റോഡും അതേപോലെ തന്നെ കീഴാർനെല്ലൂർ റോഡും എടുത്തു പറയേണ്ട റോഡുകളാണ്. അവിടെ നിന്ന് വാഹനങ്ങൾ പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങളോടൊപ്പം ഞാൻ നിന്നിട്ടുണ്ട്.
ഇക്കുറി bjp nagarasabha ഭരണം പിടിക്കും എന്ന ആത്മവിശ്വാസവും മണികണ്ഠൻ പങ്കുവച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ottapalam nagarasabha ഭരിക്കണം എന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാ വാർഡുകളും സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഈ തെരുവ് വാർഡിൽ എന്നെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുകയും ഒപ്പം ആ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും ആഹ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ മത്സര രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ വർഷം ottapalam nagarasabha Bharatiya Janata party തന്നെ ഭരിക്കും. അതിനുള്ള പ്രവർത്തനം എല്ലാ മേഖലയിലും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.